Bigg Boss സീസൺ ഫോറിലെ റണ്ണറപ്പായിരുന്ന Blesslee എന്ന മുഹമ്മദ് ഡിജിലന്റിനെ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാക്കൂർ സ്വദേശിയായ യുവാവിൽ നിന്നും സൈബർ തട്ടിപ്പ് വഴി പണം തട്ടിയ കേസിലാണ് Blesslee അറസ്റ്റിലായത്. സൈബർ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ ആറ് ലക്ഷം രൂപ ക്രിപ്റ്റോ കറൻസിയാക്കി ചൈനയിലേക്ക് കടത്താൻ സഹായിച്ചത് ബ്ലസ്ലിയാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇതോടെ കാക്കൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ Bigg Boss താരത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗുരുതരമായ സൈബർ ക്രൈം കോഴിക്കോട് റൂറൽ മേഖലയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. ജാർഖണ്ഡിലെ ആദിവാസി മേഖലയിലെ ബാങ്ക് അക്കൗണ്ടിലേക്കടക്കമായിരുന്നു ആദ്യം പണം പോയത്. അവിടുത്തെ ആദിവാസികളെ മുന്നിൽ നിർത്തി തട്ടിപ്പ് നടത്തിയത് വൻ സംഘമായിരുന്നു. കാക്കൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പുരോഗമിക്കവെ സൈബർ ക്രിമിനലുകൾ തട്ടിപ്പ് പണം ക്രിപ്റ്റോ കറൻസിയാക്കി ചൈനയിലേക്കും കംബോഡിയയിലേക്കും കടത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവിടെ ഉപയോഗിച്ച ഡിവൈസുകൾ വരെ പോലീസ് സംഘം കണ്ടെത്തിയിരുന്നു. എന്നാൽ രാജ്യത്തിന് പുറത്തുള്ള കാര്യമായതിനാൽ അന്വേഷണം സാധ്യമായിരുന്നില്ല. കാക്കൂരിലെ ആറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ അന്വേഷണത്തിൽ ബംഗളൂരുവിലെ അക്കൗണ്ടിലേക്കാണ് പണം പോയത്. അവിടെ ഇരിട്ടി സ്വദേശിയായ ആദിൽ എന്നയാളുടെ അക്കൗണ്ടിലാണ് പണം എത്തിയത്. ഇവിടെ നിന്നും ചെക്ക് വഴി പണം പിൻവലിക്കുകയായിരുന്നു.